മുനമ്പം ഭൂപ്രശ്നത്തിൽ സുപ്രധാന ഉത്തരവുമായി ഹൈക്കോടതി. മുനമ്പത്തേത് വഖഫ് ഭൂമിയായി കണക്കാക്കാനാകില്ലെന്ന് ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരി, ജസ്റ്റിസ് ശ്യാംകുമാർ VM എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. 1950-ലെ ആധാരപ്രകാരം മുഹമ്മദ് സിദ്ദിഖ് സേഠ് മുനമ്പം ഭൂമി ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്ക് ദാനമായി നൽകിയതാണ്. 1923-ലെ വഖഫ് ആക്ട്, 1954-ലെ വഖഫ് ആക്ട്, 1995-ലെ കേന്ദ്ര വഖഫ് ആക്ട് എന്നിവ പ്രകാരം വഖഫ് ഭൂമിയാകാനുള്ള അടിസ്ഥാന മാനദണ്ഡങ്ങൾ 1950-ലെ ആധാരപ്രകാരം പാലിച്ചിട്ടില്ല. ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന് വിദ്യാഭ്യാസപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി സ്വത്ത് വിൽക്കാനോ പാട്ടത്തിന് നൽകാനോ കൈമാറ്റം ചെയ്യാനോ അനുവദിക്കുന്നുണ്ട്. അതിനാൽ ഇത് വഖഫ് ഭൂമിയായി കണക്കാക്കാനാകില്ലെന്നും ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായുള്ള സമ്മാനമായി പരിഗണിക്കാനാകൂ എന്നും കോടതി നിരീക്ഷിച്ചു. 7 പതിറ്റാണ്ടുകളായി ഭൂമിമാതാവിന്റെ അവകാശികളോ ഫാറൂഖ് കോളേജ് അധികൃതരോ സ്വത്ത് വഖഫായി പരിഗണിച്ചിട്ടില്ല. അതിനാൽ 2019-ൽ സ്വത്ത് വഖഫായി പ്രഖ്യാപിച്ച Kerala സംസ്ഥാന വഖഫ് ബോർഡിന്റെ നടപടി ഏകപക്ഷീയമാണെന്നും കോടതി പറഞ്ഞു. അതേസമയം സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കിയ ഡിവിഷൻ ബെഞ്ച് പ്രശ്നപരിഹാരത്തിനായി സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷനെ തുടരാനും അനുമതി നൽകി.